Hi ചങ്കളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഹോട്ടൽ സ്റ്റൈൽ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെറൈറ്റി ചെറുപയർ കറിയുടേതാണ്. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയിലൂടെയും ദോശയിലൂടെയും എന്തിനേറെ ചോറിൻ്റെ കൂടെയും ഇത് ബെസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുവാൻ വേണ്ടി ആ മുകൾ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ആ വെറൈറ്റി ആയിട്ടുള്ള ചെറുപയർ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
ഏകദേശം ഒരേ സമയം 4 പേർക്ക് കഴിക്കാവുന്ന 1 കപ്പ് പയറ് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി ഞാനൊരു കുക്കർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് കഴുകിയെടുത്ത പയർ മുഴുവനും ആ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പയറെടുത്ത കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് വെച്ചിട്ട് 5 പിസിൽ വരെ അടുപ്പിച്ചെടുക്കാം. 5-ൽ ആദ്യത്തെ പിസിൽ വന്നാൽ തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇപ്പോൾ ഇവിടെ 5 പിസിലും വന്നിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ എയറൊക്കെ പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് കറിക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായി മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിവതും ഫ്രഷ് തേങ്ങ എടുക്കണം, അതായിരിക്കും കറിക്ക് കൂടെ ടേസ്റ്റ് കിട്ടുന്നത്. കറിക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാനിവിടെ 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് അരച്ചെടുക്കാൻ വേണ്ടി 2-3 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഫൈനായിട്ട് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇതാ ഇവിടെ നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരച്ചെടുത്ത സമയത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ അധികം ഒഴിച്ചാണ് അരച്ചെടുത്തത്. ഇനി അങ്ങോട്ടത് മാറ്റി വയ്ക്കാം.
കുക്കറിൻ്റെ എയറൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പം പയറൊക്കെ നല്ലപോലെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു കടായോ ഒരു മൺചട്ടിയോ എടുത്ത് അടുപ്പിലോട്ടൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം.
കടുക് പൊട്ടി വന്നാൽ 6-7 ചെറിയ ഉള്ളി ചെറുതായിട്ട് ചതച്ചതും കൂടെ ചേർക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ പകരം അരമുറി സവാള അരിഞ്ഞത് ചേർക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളക് നെടുവേ കീറിയതും ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലപോലെ വഴണ്ട് വന്നാൽ 2ഓ 3ഓ വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളക് ചേർത്ത് ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഇനിയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനിയെല്ലാം നല്ലപോലെ മൂത്ത് വന്നാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി എല്ലാം നല്ലപോലെ ചൂടായി വന്നാൽ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ജാറിലിരിക്കുന്നതും കൂടെ കിട്ടാൻ വേണ്ടി അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 30 സെക്കൻഡ് വരെ പയറും ആ ഒഴിച്ചെടുത്തിരിക്കുന്ന അരപ്പും കൂടെ ഒന്ന് മിക്സായി കിട്ടണം. എല്ലാം മിക്സായി കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1 മിനിറ്റ് വരെ ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. അമിതമായി തിളച്ചു പോകാൻ പാടില്ല. അങ്ങനെ തിളച്ചു പോയാൽ നമ്മൾ ചേർത്തിരിക്കുന്ന തേങ്ങ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി കുറവുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി കൂടെ ലൂസ് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടാറില്ല. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മൺചട്ടിയിലായതുകൊണ്ട് ഈ സമയം ഗ്യാസ് ഓഫ് ചെയ്യുമ്പം നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് കറി കറക്റ്റ് ഗ്രേവിയിൽ കുറുകി കിട്ടും. ഇതുപോലെ നിങ്ങൾ പയറ് കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഒന്ന് പറയണേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കാലത്തൊക്കെ അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്തിനേറെ ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ് ഈ കറി. വളരെ ഈസിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്നതാണ്. ഹോട്ടലുകളിലൊക്കെ ഇതുപോലെയാണ് തയ്യാറാക്കിയെടുക്കാറുള്ളത്. ഇപ്പോൾ വളരെ ഈസിയായ നമ്മുടെ പയറ് കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
കാണാനെന്ത് മനോഹരം നോക്കി, കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തിരിക്കണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ mehfin vlog page ഒന്ന് ഫോളോ ചെയ്തിരിക്കണേ. അപ്പോൾ ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം മെഹ്ഫിൻ. Bye bye.